ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പതിനഞ്ചിനാണ് സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങുന്നത്. അക്കാലത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് പോലും സോവിയറ്റ് യൂണിയനോ അഫ്ഗാനിസ്ഥാനിലെ പട്ടാളത്തിനോ മുജാഹിദീൻ പോരാളികളുടെ ചെറുത്തുനിൽപ്പിനെ പരാജയപ്പെടുത്താനോ ഇല്ലായ്മ ചെയ്യാനോ സാധിച്ചില്ല. പ്രത്യക്ഷമായും പരോക്ഷമായും അമേരിക്ക ആ കാലഘട്ടത്തിൽ മുജാഹിദീനുകളെ സഹായിക്കുകയുണ്ടായി. പിന്നീട് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷം മുജാഹിദീൻ അമേരിക്ക ബന്ധം ഉലയുകയും താലിബാനെ നേരിടാൻ എന്ന പേരിൽ അഫ്ഗാനിസ്ഥാനിലെ സൈനിക ദൗത്യവുമായി എത്തിയ അമേരിക്ക സൈനിക ദൗത്യം പരാജയപ്പെട്ട് പിന്തിരിയുന്ന കാഴ്ചയാണ് പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാനഡ അതിന്റെ നിലവിലെ ദേശീയ പതാക സ്വീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചിനാണ്. പതാകയിലെ മേപ്പിൾ ഇല രാജ്യത്തെ വനങ്ങളെയും മധ്യത്തിലെ വെള്ള വര ആർട്ടിക് മഞ്ഞിനെയും ചുവന്ന വരകൾ അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിന് ഹവാനയിലെ യു എസ് എസ് മെയിൻ എന്ന യുദ്ധക്കപ്പൽ ഒരു പൊട്ടിത്തെറി കാരണം മുങ്ങുകയും ഇരുന്നൂറ്ററുപത് നാവികർ കൊല്ലപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് സ്പാനിഷ് അമേരിക്കൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. പൊട്ടിത്തെറിയുടെ യഥാർത്ഥ കാരണം അജ്ഞാതമായിരുന്നു എങ്കിലും ഇതിനെ തുടർന്ന് ക്യൂബക്കെതിരെ നാവിക ഉപരോധം അമേരിക്ക ആരംഭിച്ചു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി പതിനഞ്ചിന് മനുഷ്യ ജീനോമിന്റെ ആദ്യ കരട് ബ്രിട്ടീഷ് ജേണലായ നേച്ചർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഫെബ്രുവരി പതിനഞ്ചിന് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സമാധാന പ്രകടനം നടക്കുകയുണ്ടായി. Iraq യുദ്ധത്തിനെതിരെ പ്രതിഷേധിച്ചാണ് ലോകമെമ്പാടുമുള്ള അറുന്നൂറ് നഗരങ്ങളിലായി മുപ്പത് ദശലക്ഷം ആളുകൾ പങ്കെടുത്ത പ്രകടനങ്ങൾ അരങ്ങേറിയത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.